നോട്ട് അസാധുവാക്കൽ നടപടി പൂർത്തിയാക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ട 50 ദിവസം ഡിസംബർ 30-ന് അവസാനിക്കും. എന്നാൽ ജനങ്ങളുടെ അസൗകര്യം വർദ്ധിപ്പിച്ച് നിയന്ത്രണം പുതുവർഷത്തിലേക്ക് കടക്കുമെന്ന സൂചനയാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്നത്. ഈ സാഹചര്യത്തിലാണ് സർക്കാരിനെതിരായ പ്രക്ഷോഭ പരിപാടികൾ ആവിഷ്കരിക്കാൻ sonia gandhi ചൊവ്വാഴ്ച പ്രതിപക്ഷ പാർട്ടികളുടെ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ നടക്കുന്ന യോഗത്തിൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള ഏഴോളം പ്രതിപക്ഷ പാർട്ടികളും നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നിരയിലെ മുഖ്യമന്ത്രിമാരും യോഗത്തിൽ പങ്കെടുക്കില്ല. ശൈത്യകാല സമ്മേളനത്തിന്റെ അവസാന ദിനം കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി കർഷകരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ കണ്ട സംഭവം തീർത്ത അകൽച്ച ഇതുവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നതിന്റെ സൂചനയാണ് ഇപ്പോഴത്തെ വിട്ടുനിൽക്കൽ. അകന്നു നിൽക്കുന്ന ഇടതു പാർട്ടികൾ ഉൾപ്പെടെയുള്ളവരെ സാഹചര്യത്തിന്റെ പ്രാധാന്യം പറഞ്ഞു മനസ്സിലാക്കി യോഗത്തിലെത്തിക്കാനുള്ള അവസാനഘട്ട ശ്രമത്തിലാണ് കോൺഗ്രസ്. അതേസമയം നോട്ട് അസാധുവാക്കലിന് ശേഷമുള്ള സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രി ചൊവ്വാഴ്ച സാമ്പത്തിക വിദഗ്ധരെ കാണും. നീതി ആയോഗ് പ്രതിനിധികൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ കൂടി പങ്കെടുക്കുന്ന യോഗത്തിൽ പൊതുബജറ്റ് സംബന്ധിച്ചും ചർച്ച നടക്കും. Mathrubhumi News, Delhi.